വിചാരണ പോലും എങ്ങനെ നേരിടണ്ടെന്ന് പോലീസുകാരെയും നിയമവ്യവസ്ഥിതിയെയും വരെ പറ്റിച്ച് പുതിയൊരു അധ്യായമായ ആസ്ട്രൽ പ്രൊജക്ഷൻ കേരളക്കരയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്ത കൊലയാളി കേടൽ ജീൻസൺ രാജ. അതുകൊണ്ട് ഈ പേര് ഒരിക്കലും കേരളക്കര മറക്കാനിടയുണ്ടാവില്ല. കേടൽ, ഇത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് കെ ഡി ജീൻ സൺ ഉള്ള രാജ ഇങ്ങനെ പറയാനേ എനിക്ക് പറ്റുള്ളൂ. ദൃക്സാക്ഷികളൊന്നും ഇല്ലാത്തതും പോലീസുകാരെല്ലാം ആദ്യമായിട്ട് കേൾക്കണം കൂടെ ആയതുകൊണ്ട് ഈ ആസ്ട്രൽ പ്രൊജക്ഷൻ കേട്ടപ്പോൾ എന്നാ ചെയ്യണ്ടേ ഏതാ ചെയ്യണ്ടേ എന്നുള്ളത് ആർക്കാണെങ്കിലും റിലേ കട്ടായി പോകും. തെളിവുകളും സാക്ഷികളും ഉണ്ട്, പക്ഷെ ദൃക്സാക്ഷിയില്ല. സ്വന്തം പിതാവായ പ്രൊഫസർ രാജാ തങ്കത്തെയും സ്വന്തം മാതാവ് ഡോക്ടർ ജീൻ പത്മയെയും സ്വന്തം സഹോദരിയെയും മാതാവിൻ്റെ സഹോദരിയും ബന്ധുവും അന്ധയുമായ നളിനി എന്ന സ്ത്രീയെയും നിഷ്കരുണം വധിച്ച് അഗ്നിക്കിരയാക്കി. പോരാഞ്ഞിട്ട് സ്വന്തം ഒരു ഡെമ്മി ഉണ്ടാക്കി അതും കത്തിച്ച് തന്നെത്താനെ ചത്തൂന്നറിയിക്കാൻ വേണ്ടി ബാഗുമായിട്ട് ഫയർഫോഴ്സും പോലീസൊക്കെ വന്നപ്പോൾ ഓടി രക്ഷപ്പെട്ട പ്രതിക്കാണ് മാനസിക രോഗം എന്നും പറഞ്ഞ് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒമ്പതാം തീയതി കൊണ്ടുപോയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വിചാരണ നേരിടാതെ സുഖമായി ജയിലിൽ തീറ്റിപ്പോറ്റി. എന്നാ ചെയ്യാനാ, ദൃക്സാക്ഷികളില്ല. പോലീസുകാർ നിയമവ്യവസ്ഥിതിയൊക്കെ പലതരം മാനസിക രോഗികളെ കണ്ടിട്ടുണ്ടാവും. ഇതെന്ത് രോഗമാണ്? അതുകൊണ്ട് നമുക്ക് പോലീസുകാരെ ആരെയും കുറ്റം പറയാൻ പറ്റില്ലല്ലോ. എന്നാലും അവർ അവരുടെ പരമാവധി ശ്രമിച്ചു ഈ കൊലപാതകയ്ക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ. അതുകൊണ്ട് അവർക്കൊരു ബിഗ് സല്യൂട്ട്. ഏത് കുറ്റം ചെയ്താലും ദൈവത്തിൻ്റെ ഒരടയാളം ബാക്കിയാവുന്നല്ലേ പറയണത്. അതുകൊണ്ടാണ് ഈ ജീൻസൺ എന്ന് പറയുന്ന പ്രതി എല്ലാവരെയും നിഷ്കരണം വധിച്ച് അഗ്നിക്കിരയാക്കിയപ്പം ആ ചില്ല് ഗ്ലാസ്സുള്ള വീടിൻ്റെ മുകളിൽ കൂടെ തീയും പുകയും വെറുതെ വഴിപോക്കനായ ഒരു മനുഷ്യൻ കാണാനിടയായതും ഫയർഫോഴ്സിനെ പോലീസുകാരെയൊക്കെ അറിയിക്കാനിടയായതും ഈ കൊലപാതകം തെളിയാനിടയായതും. ആദ്യം ഫിലിപ്പീൻസിൽ പഠിക്കാൻ പോയി, അവിടെ മാർക്കൊക്കെ കുറവായതുകൊണ്ട് പഠനം ഉപേക്ഷിച്ച് പിന്നെ ഓസ്ട്രേലിയക്ക് പോയി. അവിടെ ചെന്നപ്പോഴാണ് ഈ ആസ്ട്രൽ പ്രൊജക്ഷൻ, അതായത് സാത്താൻ സേവ, കൂടിട്ട് കൂട് മാറ്റാം, ആത്മാവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നൊക്കെ പറയണത്. അതൊക്കെ പോസിബിൾ ആണോ എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത് വേറെ കാര്യം. ഒത്തിരി സങ്കീർണമായൊരു വിഷയം തന്നെയാണെന്ന് പറയപ്പെടുന്നത്. ഈ ജീൻസൺ ജയിലിൽ വെച്ച് ആത്മാക്കളും അച്ഛനും അമ്മയും സഹോദരിയൊക്കെ ആയിട്ട് സംസാരിക്കും. ഹൈറ്റ് അനുസരിച്ചൊക്കെയാണ് ഇവൻ അവരോട് സംസാരിച്ചുകൊണ്ടിരുന്നതെന്ന് പറയണത്. അപ്പോൾ പോലീസുകാർക്ക് വലിയ അത്ഭുതമായിരുന്നു എന്നാണ് പറയണത്. സ്വാഭാവികമായിട്ട് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. അവൻ്റെ അച്ഛനും അമ്മയായിട്ടുള്ള സംഭാഷണങ്ങൾ അവന് സ്വാഭാവികമായിട്ട് അറിയാവുന്ന കാര്യങ്ങളല്ലേ, അതായിരിക്കും സംസാരിച്ചുകൊണ്ടിരുന്നത്. അവൻ എന്തായാലും വീട്ടിൽ വെച്ച് അവർ തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ലായിരുന്നാ പറയണേ. ഫോണിൽ കൂടെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത്ര വലിയ കൊലപാതകിയായി സ്വന്തം രക്തബന്ധങ്ങളെയാണ് തച്ചുടച്ച് കളഞ്ഞത്.
അപ്പം അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെ ആത്മാക്കളൊക്കെ ആയിട്ട് സംസാരിക്കാൻ പറ്റും? ഇങ്ങനെയുള്ളൊക്കെ ഒരു ദൈവികപരമായ ആത്മീകപരമായ കാര്യങ്ങളാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത്രയും ക്രൂരനായ ദുഷ്ടനായ പൈശാചിക ശക്തിയുള്ള പൈശാചികത മാത്രം കാണിക്കുന്ന ഒരാൾക്ക് സൂപ്പർ നാച്ചുറൽ പവർ ഒരിക്കലും കിട്ടുമെന്ന് വിചാരിക്കുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആത്മീയമായോ അല്ലാതെയൊക്കെ ആരോടെങ്കിലും ചോദിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യുമെന്ന് വെച്ചാൽ പോലീസുകാർക്ക് അത് ഇല്ലീഗലായതുകൊണ്ട് അതും നടന്നില്ല. ജയിലിൽ കഴിയുമ്പോൾ സഹതടവുകാരൻ്റെ തല തല്ലി പൊളിച്ചു. ജിൻസണ് വൈരാഗ്യമുള്ള എല്ലാവരെയും പുള്ളി കൊന്നു കളയുക. ഈ വേറെ ഒരു സ്വേച്ഛാധിപതി ഉണ്ടല്ലോ, അവിടെ മരണത്തിൽ കുറഞ്ഞ ഒരു ശിക്ഷയും പുള്ളിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമുണ്ടെങ്കിൽ ഇല്ല. ഏറ്റവും വലിയ ശിക്ഷയായ മരണശിക്ഷ കൊടുത്താൽ പിന്നെ ആ തെറ്റ് ആവർത്തിക്കുകയില്ലല്ലോ അവർ. അതുപോലെ എങ്ങാണ്ട ഈ ജീൻസന്റെ കാര്യം. സ്വന്തം രക്തബന്ധങ്ങളെ വെൽ പ്ലാൻഡായിട്ട് കൊന്ന ഒരാൾക്ക് എങ്ങനെ മാനസികമെന്ന് പറയാൻ കഴിയും? കാരണം ജീൻസൺ നേരത്തെ എത്രയോ ദിവസങ്ങൾക്കോ മാസങ്ങൾക്കോ മുമ്പോ മറ്റോ സോഷ്യൽ മീഡിയാസിൽ സെർച്ച് ചെയ്ത് എങ്ങനെ എല്ലാവരെയും കൊല്ലാം എന്നൊക്കെ പരിശീലിച്ചു. ഈ കേഡൽ രാജനെ വിചാരണ ചെയ്യപ്പെടാനും ശിക്ഷ ലഭിക്കാനൊക്കെ താമസം നേരിട്ടുണ്ടായിരിക്കും ഒരുപക്ഷെ അഫാനെ പോലെയുള്ളവരെ ഉടലെടുത്തത്. അപൂർവങ്ങളിൽ അപൂർവമല്ലെന്ന് കണ്ടാണ് കോടതി ഈ ജിൻസൺ രാജയ്ക്ക് ശിക്ഷ ജീവപര്യന്തമാക്കി കൊടുത്തത്. ഇനി അദ്ദേഹം ജയിലിൽ നിന്നിറങ്ങുമ്പോൾ ഏകദേശം അമ്പത് വയസ്സൊക്കെ ആവുമെന്നാണ് പറയപ്പെടുന്നത്. എന്താ സുഖമല്ലേ? അതുവരെ ജയിലിലെ ജീവിതം, സുഖവാസം. അത് കഴിഞ്ഞിട്ട് അന്തമില്ലാത്ത ഏക്കർ കണക്കിന് കോടികളുടെ സ്വത്ത് തിരിച്ചു വരുമ്പോൾ അതും നോക്കി സുഖമായിട്ട് കഴിയാം, വിശ്രമ ജീവിതമായിരിക്കും. ഈ ജിൻസൺ രാജ ഇങ്ങനെയായി തീർന്നതിൻ്റെ പ്രധാന മൂലകാരണം അവരുടെ മാതാപിതാക്കൾ തന്നെയാണ്. സ്വന്തം മകൻ മാനസിക രോഗിയാണെന്ന് ചെറുപ്പം മുതലേ മറ്റുള്ളവരുടെ മുമ്പിൽ ചിത്രീകരിച്ച് കാണിച്ച ഇവരെ മാതാപിതാക്കളെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ ചിത്രീകരിക്കുന്ന മാതാപിതാക്കൾ ഈ ലോകത്തുണ്ടോ? ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. മറ്റുള്ള കുട്ടികളുടെ കൂട്ട് കൂടാണ്ടിരിക്കാൻ വേണ്ടി പറഞ്ഞതാണെന്ന്. പിന്നെ ഈ കേഡൽ രാജ ഇങ്ങനെ ആയില്ലെങ്കിൽ വിത്ത് ഗുണം പത്ത് ഗുണം. അച്ഛനും അമ്മയും ഒരുപോലെ വന്നാൽ എങ്ങനെയാണ്? ആസ്ട്രൽ പ്രൊജക്ഷൻ എന്നുള്ള അധ്യായം വെറും ഒരു കാരണം മാത്രമായി ചൂണ്ടിക്കാണിച്ചു. അവസാനം കേഡൽ രാജ തന്നെ സമ്മതിക്കേണ്ടി വന്നു, താൻ തന്നെയാണ് കുറ്റക്കാരെന്ന്. താൻ പുതിയ ഗെയിമിന് രൂപം കൊടുത്തു, അത് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മേനെ ആദ്യം കൊന്നു, മഴ ഉപയോഗിച്ച് കഴുത്തും തലയും വെട്ടിക്കൊന്നു. അതേ രീതിയിൽ തന്നെ പിതാവിനെ സഹോദരനെയൊക്കെ വകവരുത്തി. അവരെ നിരന്തരം അന്വേഷിച്ചതുകൊണ്ട് അമ്മയുടെ ബന്ധുവായ അന്തയും കൂടെയായ സ്ത്രീനെയും കൂടെ വകവരുത്തി. അവർ ചോദിച്ചപ്പോഴും അവരുടെ വീട്ടിലെ ജോലിക്ക് വന്ന സ്ത്രീ ചോദിച്ചപ്പോഴും പറഞ്ഞത് അവർ ടൂർ പോയേക്കുക. എന്നാലും ആള് ബുദ്ധിമാൻ തന്നെ. ആസ്ട്രൽ പ്രൊജക്ഷൻ എന്നുള്ളൊരു അന്ധവിശ്വാസം പടച്ചുവിട്ട് എങ്ങനെ മറ്റുള്ളവരെ വിദഗ്ധമായി പറ്റിക്കാം എന്ന് തെളിയിച്ചു. സ്വത്തുള്ളവൻ എന്ത് ക്രൈം ചെയ്താലും എന്തൊക്കെ ആനുകൂല്യങ്ങളും ഇളവുകളൊക്കെയല്ലേ. ഒരു ചാനലിൽ ഈ ന്യൂസ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ അടിയിൽ കമൻറ്റ് കണ്ടതാണ്, കയറില്ലാഞ്ഞിട്ടാണോ ഞാൻ വാങ്ങിത്തരാന്ന്. പിതാവ് തികഞ്ഞ മദ്യപാനിയായിരുന്നു എന്നും മാതാപിതാക്കൾ കൂടുതൽ സ്നേഹിച്ച് തൻ്റെ സഹോദരിയെ കരോലിനായിരുന്നു എന്ന്. അതുകൊണ്ടാണ് തന്നോട് ഒട്ടും സ്നേഹമില്ലാത്തതുകൊണ്ടാണ് ഇവർ ഈ വിദേശത്തൊക്കെ വിട്ട് പഠിപ്പിച്ചതെന്നാണ് ഈ കേഡലിൻ്റെ അഭിപ്രായം. പിതാവിൻ്റെ മദ്യപാനശീലം വീട്ടിലാരും തിരുത്തിയില്ല. അതുകൊണ്ട് മകൻ തിരുത്തിയതാണ് കണ്ടത്. ജയിലിൽ പോകുമ്പോഴും വരുമ്പോഴൊന്നും കേഡൽ രാജയ്ക്ക് വിലങ്ങൊന്നുമില്ലായിരുന്നു. പോലീസുകാരെന്ത് പറഞ്ഞാലും അനുസരിക്കും. മാതാപിതാക്കളെ കൂടപ്പിറപ്പിനെയൊക്കെ കൊല്ലാനുള്ള കുതന്ത്രങ്ങൾ മെനഞ്ഞ് ഈ അവർ അതിനുള്ള ആയുധം തെരഞ്ഞെടുത്ത് ഓർഡർ ചെയ്തു. പിന്നെ അത് പരിശീലിച്ചു. എന്ത് മാനസികരോഗം അല്ലേ? മാത്രോ പോലീസുകാരൊന്ന് ഓടി പോയി മുങ്ങിയ പ്രതി രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞല്ല പൊങ്ങി, സ്വയം തിരിച്ചു വന്നു. ആ ആസ്ട്രൽ പ്രൊജക്ഷൻ്റെ കാര്യം അന്വേഷിക്കാൻ വേണ്ടി പോയതാണ്. ഇവരെ കൊന്നപ്പോൾ ഇവരെ ആത്മാക്കൾ വേർപിരിയുന്നത് കാണാൻ പറ്റുമോ പറ്റിയോ അങ്ങനെ പല സംശയങ്ങളൊക്കെ ചോദിക്കാൻ പോയതാണ്. ജീവിച്ചിരിക്കുന്ന ആളുടെ ശരീരത്തിലേക്ക് മരിച്ച ഒരാളുടെ ആത്മാവ് കയറും, നമ്മൾ ബാധ എന്നൊക്കെ പറയുന്ന കേൾക്കാം. പക്ഷേ ജീവിച്ചിരിക്കുന്നവരുടെ ആത്മാക്കൾ തമ്മിൽ തമ്മിൽ എങ്ങനെ കൈമാറ്റം ചെയ്യപ്പെടുന്നുള്ളത് ഒരിക്കലും സാധ്യമായ കാര്യമല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെടുമ്പോഴല്ലേ നമ്മൾ മരണം എന്ന് പറയുന്നത്. പിന്നെ ചീത്ത സ്വഭാവമുള്ള ഒരാൾക്ക് ഒരു ബോഡിയിലുള്ള ആത്മാവിനെ ഒഴിപ്പിക്കാനും സാധ്യമല്ല. നല്ല സ്വഭാവം ആത്മീയതയൊക്കെ ഉള്ള ഒരാൾക്ക് മാത്രമേ ഒരു ബോഡിയിലെ ആത്മാവിനെ ഒഴിപ്പിക്കാൻ സാധിക്കുള്ളൂ. അതായത് നന്മയും തിന്മയും തമ്മിലാണ് അവിടെ യുദ്ധം. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെ ഇത്രയും ക്രിമിനലായ ജീൻസൺ രാജ തൻ്റെ മാതാപിതാക്കളുടെയും സഹോദരിയുടെയും ആത്മാക്കളുമായി എങ്ങനെ സംസാരിച്ചു? അതൊക്കെ ജീൻസൺ ജീൻസന്റെ ബുദ്ധിയിൽ തന്നെ പടച്ചുവിട്ട ഓരോ കാര്യങ്ങളാണ്. ഈ കേസ് മുന്നോട്ട് പോകാണ്ടിരിക്കാൻ, വിചാരണ നേരിടാണ്ടിരിക്കാൻ. ജയിലിൽ കിടന്നപ്പോൾ അമ്മാവൻ മാത്രമേ കാണാൻ വന്നുള്ളൂ. അമ്മാവനെ കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ പറയപ്പെടുന്നു. അമ്മാവനായിരിക്കാം ഒരുപക്ഷെ ഇവരുടെ സ്വത്തുവകകളിൽ ഭവനത്തിലൊക്കെ ഒരു കണ്ണുണ്ടായിരുന്നു. പക്ഷെ ആ ഭവനം ഇൻഷുറൻസുകാർ കൈയടക്കി. ഇപ്പം അവിടെ ആർക്കും പ്രവേശനമില്ല. മൂന്നാല് മനുഷ്യ ശരീരങ്ങളുടെ പച്ച മാംസങ്ങൾ എരിഞ്ഞടങ്ങിയ ആ പ്രേതഭവനം, ഓ അത് കൈക്കലാക്കാനും ആൾക്കാർ. ജീൻസൺ രാജ ഇത്രയും കൊലപാതകങ്ങൾ നടത്തിയിട്ടും അവിടുത്തെ ജോലിക്കാരി അറിഞ്ഞില്ല. ഇത്ര വലിയൊരു ക്രിമിനലാണ് താൻ അത്രയും നാൾ ഭക്ഷണം വെച്ചു കൊടുത്തതെന്ന് പറയുമ്പോൾ ആ സ്ത്രീയുടെ മാനസിക സ്ഥിതി.